പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അസുഖമെല്ലാം മാറിക്കൊണ്ട് തുളസി തിരികെ ജീവിതത്തിലേക്ക് എത്തുന്നു. ഈ കാര്യം അറിയുന്നത് ശാരികയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതിനിടയിൽ ജഗന്റെയും കൂട്ടരുടെയും കൂടെ നിന്നുകൊണ്ട് ശാരികയെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ രാഖിയും രാജീവനും. ഇതോടെ ശാരിക ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കാര്യങ്ങൾ അവരുടെ മുൻപിൽ വെച്ച് തുറന്നു പറയുന്നതിനായി തുളസി തയ്യാറാകുന്നത്. തൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം മറ്റാരുമല്ല ശാരികയാണ് എന്നും തന്നെ അപകടപ്പെടുത്തിയത് അവളാണ് എന്നുള്ള കാര്യം സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശാരികയുടെ കൊടും ക്രൂരതകൾ അവസാനിപ്പിക്കണം എന്നുള്ള നിലപാടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് അവർ. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നേറുകയാണ് ശാരികയ്ക്ക് നേരെ അവർ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. ഒടുവിൽ ശാരികയെ കുടുക്കിയിരിക്കുകയാണ് എല്ലാവരും ചേർന്ന്. ഇതോടെ ശാരിക ആകെ ഭയന്നു പോകുന്നു. Do like, share and subscribe.